ഈ സമരം നിരന്തരമായ ഒരു സമരത്തിന്റെ ഭാഗമാണ്.
തുടർന്ന് സമരം ഉണ്ടാവും. ഈ സമരം ഇതുകൊണ്ട് അവസാനിപ്പിക്കൊന്നുമില്ല.
ദേശീയ ദേശീയപാത പൂർണ്ണമായും നിശ്ചലമാക്കിയൊരു സമരത്തിന് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ ചരിത്രം അതിന് തയ്യാറാവാത്തത് കൊണ്ട് ഭരണാധികാരികളോട്, നിയമപാലകരോട്
ഇതെന്തറിയോ,
ഡിവൈഡറുകൾ എത്രയും പെട്ടെന്ന് സ്ഥാപിക്കണം എന്നാണ്. ഡിവൈഡറുകൾ
സൈഡിലേക്ക് സൈഡിലേക്ക് വാ.
ഡിവൈഡർ ഒന്നും പോരാ. ഇന്നലത്തെ പ്രശ്നത്തിനുള്ള പരിഹാരത്തിന് വേണ്ടി ഇന്ന് സംഭവ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ വരും, രാവിലെ വരുമെന്ന് പറഞ്ഞു. മന്ത്രിയുടെ വരവിന് മാനിച്ച് ഇന്ന് വൈകുന്നേരത്തിലേക്ക് മാറ്റിയെന്നാണ് അറിയുന്നത്. ഇങ്ങനെയുള്ള പ്രഹസനമായ ശാശ്വ പരിഹാരമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശാശ്വതമായ പരിഹാരം ഇവിടെ പുനർനിർമ്മ നിർമ്മിക്കണം. ഈ ദേശീയപാത പുനർനിർമ്മിച്ചെങ്കിൽ മാത്രമാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ.
അല്ലെങ്കിൽ
ഈ സ്പോട്ടിൽ ഏഴും നാലും പതിനൊന്ന് വിലപ്പെട്ട ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഈ നാല് പിഞ്ചു മക്കളുടെ ജീവൻ ഉൾപ്പെടെ പതിനൊന്ന് പേരുടെ ജീവന് നഷ്ടമായിട്ടുണ്ട്. ഇനി മേലിൽ അത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകാതെ, അത്തരം ജീവനുകൾക്ക് ഹാനി വരാതെ സൂക്ഷിക്കണമെങ്കിൽ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമാണ് ആവശ്യം. ആ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയിട്ടുള്ള ഈ ധർമ്മസമരമാണ് ഇവിടെ അധികൃതരുടെ
അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഇന്നലെ യോഗത്തിൽ വെച്ചിരുന്നില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. നമ്മുടെ നിർദ്ദേശം നിരന്തരമായി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്.
ഇത് അവഗണിക്കപ്പെടില്ലേ?
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സന്ദർശനം നടത്തിയിട്ട് പനയമ്പാടം പ്രദേശത്തെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് മുഖ്യമന്ത്രിയുടെ മേശക്കകത്ത് ഇരുന്നുറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന ആ റിപ്പോർട്ട് പുനഃപരിശോധിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ഈ റോഡ് പുനർനിർമ്മിക്കണമെന്നാണ് മുസ്ലിം ലീഗ് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
മന്ത്രി അല്പസമയത്തിനകം വരും. അപ്പോൾ മന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങൾ
അല്ല, മന്ത്രി കാണാഞ്ഞിട്ടല്ലല്ലോ, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഈ ഒരു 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 ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഈ കിടക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുന്ന ഫയൽ നോക്കാൻ എന്തിനാ ഇവിടെ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി?
വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ
മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇത് കിടന്നുറങ്ങാന്ന് പറഞ്ഞല്ലോ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവിടെ രാപ്പകൽ സമരം നടത്തിയാണ് ഞങ്ങൾ നിരന്തരമായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സമരങ്ങൾ നടത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ മാത്രം കണ്ണു തുറന്നാൽ പോരാ. ഇവിടെ വൺ വേ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ശാശ്വതമായ പരിഹാരം വേണം. റോഡ് അലൈൻമെൻറ്റിൽ തന്നെ വലിയ അപാകതകളാണ്, റോഡ് പണിയിൽ തന്നെ വലിയ അപാകതകളാണ്. അത് പരിഹരിക്കാനുള്ള മൂല പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതാ ചെയ്യേണ്ടത്. വെറുതെ ഫയൽ കൂട്ടിയിട്ടൊരു കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രി മേശപ്പുറത്ത് എല്ലാ ഫയലും കൂട്ടിക്കിട്ട് കിടക്കുകയാണ്. എന്ത് പരിപാടിയാണ് നടക്കുന്നത്? എന്ത് പരിപാടിയാണ് നടക്കുന്നത് മുഖ്യമന്ത്രിക്ക് നിർമ്മാണത്തിന്?
ദേശീയപാത നിർമ്മാണത്തിൽ സം പാലിക്കേണ്ട സാമാന്യ മര്യാദ പോലും പാലിക്കാതെയാണ് ദേശീയപാത അധികൃതർ ഈ നിർമ്മാണം ആരംഭിച്ചത്. ഇവിടെ ഈ പ്രദേശത്ത് യാതൊരു അപകടവും ഉണ്ടായിരുന്നില്ല. ഈ നിർമ്മാണം നടക്കുന്നതിന് മുമ്പ് ദേശീയപാത നിർമ്മിക്കും നിർമ്മിക്കുമ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ ഈ പ്രദേശത്തുകാർക്കുണ്ടാവണം, അതുപോലെ തന്നെ ഇതിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കുണ്ടാവണം.
ഇവിടെ ഇവിടെ ഈ ഈ ഉയരം, ഈ ഹൈറ്റ്
അതൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ഈ പറയുന്ന ദേശീയപാത അധികൃതർ അന്ന് കൺസൾട്ടൻസിയായിട്ട് സത്ര എന്നൊരു ഏജൻസിയെ ഏൽപ്പിച്ചു. അവർ ഈ സ്ഥലം സന്ദർശിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രസ്താവനയെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ പ്രദേശം സന്ദർശിക്കാതെ ഈ വിഷയത്തിന്റെ ഡിസൈൻ ഉണ്ടാക്കിക്കൊണ്ട് സത്ര എന്ന കൺസൾട്ടൻസിയാണ് ഇതിൽ യഥാർത്ഥ പ്രതികൾ. ഇവിടെ വന്ന് സന്ദർശിച്ച് ഇവിടെ ഏത് രീതിയിലുള്ള റോഡാണ് അനുയോജ്യം, അതിനനുസരിച്ചുള്ള ഡിസൈനില്ല. മാത്രമല്ല ആവശ്യമായ ഡ്രെയിനേജ് സൗകര്യമില്ല.
നാൽപ്പത്തിയാറ് കിലോമീറ്ററിൽ തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ ഡ്രെയിനേജ് വേണ്ടെടുത്ത് പതിനെട്ട് കിലോമീറ്റർ ഡ്രെയിനേജിന്റെ പ്രൊവിഷൻ മാത്രമാണ് ഈ എസ്റ്റിമേറ്റിൽ ഉണ്ടായിട്ടുള്ളത്. പതിനെട്ട് കിലോമീറ്റർ കൊണ്ട് ഈ റോഡ് എങ്ങനെ പണിയും? സാധാരണ ഒരു പഞ്ചായത്ത് റോഡിന് പോലും പാലിക്കേണ്ട മര്യാദ പാലിക്കാതെയാണ് ഈ ദേശീയപാത നിർമ്മിച്ചിട്ടുള്ളത്. അശാസ്ത്രീയമാണ്. അതുകൊണ്ട് പുനർനിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശാശ്വതമായ പരിഹാരമുണ്ടാവൂ എന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്.
നിരന്തരം സമരങ്ങളുണ്ടാവും. ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഇതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ സമരം കൊണ്ട് ഇത് ഇവിടെ മന്ത്രി വന്നതുകൊണ്ട് മാത്രമൊന്നും ആയില്ല. ഇതിനു മുമ്പും പല മന്ത്രിമാരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. അടിയന്തര പ്രാധാന്യമായിക്കൊണ്ട് ഈ ഒരു ജീവൻ പൊലിയുമ്പോഴല്ല നോക്കേണ്ടത്, നാല് ജീവൻ പൊലിയുമ്പോഴല്ല നോക്കേണ്ടത്. നോക്കേണ്ട സമയത്ത് നോക്കിയിട്ടില്ല. അധികാരികളുടെ കണ്ണുകളിൽ ഈ ഈ ഇടപാട് എത്ര കാര്യങ്ങളിൽ ഇടപെട്ടിട്ടും അത് ഇത് ഈ ഈ നിമിഷം വരെ, ഈ കാലം വരെ നിർമ്മാണ സമയത്ത് ഈ ഹൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ഈ ഹൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടുത്തെ ഈ കുന്ന്, ഈ കുന്ന് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. ആരുടെയെങ്കിലും താല്പര്യത്തിന് വഴങ്ങിക്കൊണ്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥ വർഗവും അതുപോലെ അധികാര വർഗങ്ങളും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അപാകതയാണ് ഈ പാവപ്പെട്ട ജനങ്ങളുടെ, ഈ കുട്ടികളുടെ ജീവന് എടുക്കാൻ കാരണമായത്.
സ്ഥിരമായിട്ടുള്ള അപകടം തന്നെയാണ്.
ഇത് സ്ഥിര അപകട മേഖലയാണ്. ഡ്രൈനേജിൻ്റെ കായ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അല്ല വേറൊന്നുമല്ല, മനുഷ്യന്മാരെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ റോഡാണ്. ഇരുപത്തി ഒന്നില് നിയമസഭയിൽ ഇവിടുത്തെ സ്ഥലം ഭരണകക്ഷി എം എൽ എ കൂടിയായിട്ടുള്ള ശാന്തകുമാരി മാഡം അവിടെ നോട്ടീസ് കൊടുത്തതാണ്. എന്നിട്ട് പരിശോധിക്കാൻ പറഞ്ഞു. ഈ മൂന്ന് വർഷമായിട്ട് ഇതുവരെ പരിശോധിച്ച് കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ നിലനിൽക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഇവിടെ വന്നിട്ട് ഇതിന്റെ സർവേ നടത്തി പോയതാ. ഇന്നലെ മീറ്റിംഗ് കൂടിയിട്ട് വീണ്ടും പറഞ്ഞു അവർ സർവേ നടത്തും, പഠിക്കുമെന്ന്. ഇനി എന്താ പഠിക്കാനുള്ളത്? ഞങ്ങളെ പോലെയുള്ള യുവാക്കളുടെ ജീവനാണോ വേണ്ടത്? ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ഈ നാട്ടിലുള്ള യൂത്ത് ലീഗ് പോലെയുള്ള യുവജന പ്രസ്ഥാനങ്ങൾ മരണം വരെ സമരം ചെയ്യാൻ തയ്യാറാണ്. കാരണം ഞങ്ങളുടെ മക്കളാണ് ഇന്നലെ ഇവിടെ വീണ് പൊലിഞ്ഞു പോയത്. ഇനി ബാക്കി മക്കൾ ഇവിടെ ഉണ്ടാവരുത്. എൻ്റെ കുട്ടികളടക്കം ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന കുട്ടികളാണ്. ഇനി അവർക്കൊരു അപകടം സംഭവിക്കരുത്. ഞങ്ങളിവിടെ രാപ്പകൽ സമരം നടത്തിയാണ്. അതിൻ്റെ പേരിൽ കേസുകൾ ഉണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് ജനകീയ സമരം നടത്തി എല്ലാം നടത്തിയതാണ്. പക്ഷെ എല്ലാം നടത്തിയിട്ടും ഇപ്പോഴും ഈ ഇങ്ങനെ നടക്കുമ്പോൾ ഞങ്ങളിത് മനസ്സിലായി. ഇപ്പോൾ ഈ റോഡ് കൊണ്ട് നമുക്കറിയാം, ചെരിവാണ് റോഡ്. ഡ്രൈനേജിന് ലാഭിക്കാൻ വേണ്ടി ആ സൈഡിൽ നിന്ന് പൊക്കിക്കുക, ഈ സൈഡിൽ കൂടെ വെള്ളം ഒഴുകാൻ വേണ്ടിയിട്ട് ഡ്രൈനേജ് പോലും ഉണ്ടാക്കുന്നില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ കൊല്ലുക, ഭരണകൂടം കൊല്ലുകയാണ് മക്കളെ.